ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ദേ രാവിലെ തന്നെ ഡുഡുവിനെ റെഡിയാക്കി എവിടേക്ക് പോകണമെന്ന് വെച്ചാൽ അംഗൻവാടിയിലേക്കാണ് കേട്ടോ. ഇന്ന് പൾസ് പോളിയോ ദിനമാണ്. അപ്പോൾ നമ്മുടെ എല്ലാ അംഗൻവാടികളിലും 5 വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികൾക്കും പോളിയോ മരുന്ന് കൊടുക്കുന്ന ദിവസമാണ്. അപ്പോൾ ദേ അവളെയും കൊണ്ട് ഞാൻ പോളിയോ മരുന്ന് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ദേ അവളെ ദേ കുളിപ്പിച്ച് റെഡിയാക്കി ദേ കതറിൽ കുറച്ച് മിനി ക്ലിപ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. ആളെ എങ്ങടെയും പോകാമെന്ന് പറഞ്ഞാൽ മാത്രം ഇതൊക്കെ വെക്കാൻ സമ്മതിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ദേ അവളെ ഞാൻ റെഡിയാക്കി, ദേ ഞാനും റെഡിയായി. ഞാൻ ജസ്റ്റ് ദേ ഒരു ക്രീം ഇട്ടു, ഒരു ലിപ്സ്റ്റിക് ഇട്ടു, പൊട്ട് കുത്തി ചതര വരച്ച് സിന്ദൂരിട്ടു, അത്ര ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനും ദേ റെഡി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ദേ പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നടന്നിട്ടാണ് പോകുന്നത്, ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവളുടെ കുഞ്ഞിക്കുടയും കൊണ്ട് അവൾ നടന്നു. അങ്ങനെ ഞാനും അവളും കൂടി അവിടെ എത്തി. അപ്പോൾ ദേ നമ്മൾ ഇപ്പോൾ വീഴും ഇപ്പോൾ വീഴുമെന്ന് വിചാരിക്കും, പക്ഷേ അവൾ വീഴ്ത്താനായിട്ട് സമ്മതിച്ചില്ല. അവൾ ഭയങ്കര കരച്ചിലായിരുന്നു, പോളിയോ മരുന്ന് കൊടുക്കാനായിട്ട് സമ്മതിക്കണ്ടായില്ല. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് നമ്മൾ ഓരോ തുള്ളി ഓരോ തുള്ളി വെച്ച് കൊടുത്തത്. അങ്ങനെ കൊടുക്കാൻ പാടില്ല, ഒരുമിച്ചാണ് രണ്ട് തുള്ളിയും കൊടുക്കേണ്ടത്. പക്ഷേ അവൾ കരച്ചിൽ കാരണം കൊണ്ട് അങ്ങനെയാണ് കൊടുക്കേണ്ടി വന്നത്. അപ്പോൾ ദേ തിരിച്ച് ഞങ്ങൾ വരികയാണ്. അവൾ ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മളെല്ലാ കുട്ടികൾക്കും 5 വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികൾക്കും പോളിയോ മരുന്ന് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ദേ വീട്ടിലെത്തി. അപ്പോൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് കേട്ടോ.